കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ? ഇന്ന് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഒരുപാട് കാണുന്നത് പാറപ്പുറങ്ങളിലാണ് അധികം കണ്ടുവരുന്നത്. പാറമുട്ടി എന്നറിയപ്പെടുന്ന ഇത് പാറമുട്ടി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. വേറെയുള്ള സ്ഥലങ്ങളിൽ എന്താണെന്നൊന്നും അറിയില്ല. നമ്മുടെ നാട്ടിൽ പാറമുട്ടി, പാറയിലുള്ള ചെടി എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പണ്ട് കാലങ്ങളിൽ സ്കൂളിൽ പോകുമ്പോൾ സിലേറ്റിൽ മായ്ക്കാൻ വേണ്ടി ഈ ഇലകളെടുത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഉപയോഗിച്ച ആൾക്കാർക്കൊക്കെ അറിയാം. എന്റെ മേഖലയിൽ അറിയാമെന്നുള്ളവർക്കെല്ലാവർക്കും ഇതിനെക്കുറിച്ചും അറിയാം. ഇത് അറിഞ്ഞുകൂടാത്തവർ ഒരുപാട് പേര് കാണും. അങ്ങനെ ഇത് പാറയിലുള്ള ഒരു ചെടിയാണ്. ഇതിന്റെ ഇലകൾ നമ്മൾ മഷിത്തണ്ടായിട്ട് ഉപയോഗിക്കും സിലേറ്റ് മായ്ക്കാൻ വേണ്ടിയൊക്കെ. അങ്ങനെ ഉള്ള ഒരു ചെടിയാണിത്. പക്ഷേ ഇത് എന്താണ് ഇതിന്റെ ഗുണങ്ങളെന്നൊന്നും ആർക്കും അറിയില്ല, ഇതുവരെ ആയിട്ടും ആർക്കും അറിയില്ല. പണ്ട് കാലങ്ങളിലുള്ള അപ്പച്ചി അമ്മച്ചിമാർക്കൊക്കെ അറിയാം, ഇത് നല്ല ഒരു മരുന്നാണ്. അവർക്കാണ് കൂടുതൽ അറിയാമെന്നുള്ളത്. ഇപ്പോഴത്തെ തലമുറകൾക്കൊന്നും അറിയില്ല ഇതിനെക്കുറിച്ച്. ഇതെന്താന്ന് വെച്ചാൽ ഇതിന്റെ 3 ഇലയെടുത്ത് 3ഓ 4ഓ അല്ലെങ്കിൽ ഒരുപാട് ഒരു 10 ഇല എടുത്താലും കുഴപ്പമില്ല. നല്ലെണ്ണയും വെളിച്ചെണ്ണയും ആവണക്കെണ്ണ എണ്ണയിലും ഇട്ട് തിളപ്പിച്ചിട്ട് ഇതിനെ കാലിലും നമ്മളെ ദേഹത്ത് വേദനയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ അവിടെയൊക്കെ പുരട്ടിക്കഴിഞ്ഞാൽ വേദനകളെല്ലാം പെട്ടെന്ന് മാറിപ്പോകുന്നതാണ് ഇതിന്റേത്. പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല ഇതിനെക്കുറിച്ചുള്ള ഗുണങ്ങൾ എന്താണെന്ന്. പണ്ടുള്ള ആദിവാസികളായിട്ടുള്ള അമ്മച്ചിമാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ അറിയാം ഇതിനെക്കുറിച്ചുള്ള ഗുണങ്ങളൊക്കെ. ഇത് നിങ്ങൾ വേറെ വീഡിയോ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് നമ്മുടെ വിളയിൽ നമ്മുടെ പറമ്പിൽ ഇതുപോലെ ഉള്ളതാണ്. നമ്മൾ സാധാരണ ഒരു കുടുംബത്തിലുള്ളതാണ്. അതാണ് സംസാരമൊക്കെ ഇങ്ങനെ പോകുന്നത് കേട്ടോ, വളവളാന്ന്. അതൊന്നും നിങ്ങൾ സാരമാക്കരുത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, എനിക്കറിയില്ല അധികം സംസാരിക്കാനൊന്നും. ഇതാണ് ഇവിടുത്തെ ഇന്നത്തെ ഞാൻ ഇന്ന് ചെയ്യണമെന്ന് വിചാരിച്ച വീഡിയോ ഇതാണ്. ഇത് നിങ്ങൾക്ക് അറിയാമെന്നുള്ളവർ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ, വയസ്സായവരുണ്ടല്ലോ, ആരും എന്താ പറയുക, നല്ല വേദനകൾ കൊണ്ട് സഹിച്ചിട്ട് പൈസയൊന്നും ഇല്ലാതെ അവർക്ക് മരുന്ന് വാങ്ങാൻ പോലും നിവർത്തിയില്ലാത്ത അമ്മച്ചിമാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇത് എടുത്ത് നിങ്ങളൊന്ന് കാച്ചി കാലിലൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വേദനകളൊക്കെ മാറിപ്പോവും. കുറച്ച് എന്ന് വെച്ചാൽ ഒരുപാട് മാറുമെന്നല്ല, കുറച്ച് വേദന അവർക്ക് സഹിക്കാൻ പറ്റും, ഇതിന് മാറിപ്പോവും. അതുകൊണ്ട് ഈ മരുന്ന് കിട്ടുന്നവർ വയസ്സായ അമ്മച്ചിയായിരുന്നാലും അപ്പൂപ്പന്മാരായിരുന്നാലും അവർക്ക് നിങ്ങൾ കാച്ചി തേച്ച് കൊടുക്കണം. പിന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്, എന്നിട്ട് എന്നെ പൊങ്കാലിടാൻ വരരുത്. എനിക്കറിയാമെന്നുള്ള എന്നോട് പറഞ്ഞു തന്ന അമ്മച്ചിമാർ പറഞ്ഞു തന്ന അറിവ് കൊണ്ട് ഞാൻ പറയണമെന്നേ ഉള്ളൂ. നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ എന്റെ വീട്ടിൽ പരീക്ഷിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചത്. ഈ വീഡിയോ തന്നെ ചെയ്യണം എന്ന് ഒരുപാട് പേർക്ക് അറിയില്ല, അതിനെക്കുറിച്ചാണ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇന്ന് ഇത്ര തന്നെയാണ്. Okay, bye.